ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വാഹനം Honda city type two. ഇത് ഫുള്ളി ബ്ലാക്കിഷ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്റ്റോക്ക് ലുക്കിൽ വൺ പോയിന്റ് ഫൈവ് പെട്രോള്. പിന്നെ സ്പെഷ്യലായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇതിലൊരു വാഹനം ഒരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ് നമ്മുടെ ഈ ഒരു വണ്ടി. അതായത് ആ സമയത്ത് ഇറങ്ങിയ ഒരു ലിമിറ്റഡ് എഡിഷൻ സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്. ഏകദേശം വീടെക്കിന്റെ ഇന്റീരിയർ ഒക്കെ പോലെ തോന്നും, പക്ഷേ അതുപോലെ തന്നെ ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, വാഹനം നല്ല വീതിയിലും നീളത്തിലും നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. നല്ല കിടിലൻ സെഡാൻ കാറാണ്, നല്ല ഷേപ്പ് ഉണ്ട്, നല്ല സ്റ്റോക്ക് ലുക്കുള്ള വണ്ടിയാണ്. പിന്നെ രണ്ടായിരത്തി രണ്ട് model one point five petrol വാഹനമാണ്. രണ്ടായിരത്തി രണ്ട് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ വരെ ഫുൾ പേപ്പർ പുതിയതെടുത്തിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഇനി ടയേഴ്സ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു sixty five seventy five percentage ടയറൊക്കെ ഉണ്ട്. നോർമൽ ഒരു സിഡിയുടെ അലോയ് വീലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് കാണാൻ ഒരു ഭംഗിയാക്കിയിട്ടുണ്ട്, എന്താ പറയാ, ഒരു ഷേപ്പ് ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് എഞ്ചിനാണ്. എഞ്ചിൻ ക്വാളിറ്റി നമ്പർ വൺ ആണ്, പക്ക അടിപൊളിയായിട്ടുള്ള എഞ്ചിനാണ്. അതായത് വൺ പോയിന്റ് ഫൈവില് നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിക്കുക, കാരണം ഞാൻ ലോങ് കൊണ്ടുപോയതാണ്. ഒരു കംപ്ലൈന്റോ കാര്യമോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. നമുക്ക് ഫസ്റ്റ് വരുന്ന വാഹനങ്ങൾ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ സ്പെഷ്യലായിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി നല്ലൊരു അടിപൊളി ഹോണ്ട സിറ്റി ഉണ്ടായിരുന്നു ബ്ലാക്കിഷ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു Honda city type two. ഇത് ഓൾറെഡി എന്താ പറയുക, ഫുള്ളി ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ നമുക്ക് ഇനി എടുക്കുന്നവർക്ക് പെൻഡിങ് വർക്കായിട്ട് ഒന്നുമില്ല. നല്ല ലുക്കിഷ് ആയിട്ടുള്ള നല്ല നീ നീണ്ട നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് വണ്ടി. ആ വണ്ടിയുടെ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ആ വണ്ടി എത്രത്തോളം ബെറ്റർ ആണെന്നുള്ളത്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരേപോലെ സ്നേഹിക്കുന്ന വണ്ടി പ്രാന്തന്മാരായ എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. ഇത് ഫുള്ളി ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്, ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി രണ്ട് model one point five petrol, രണ്ടായിരത്തി ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയിലൊരു കുഴപ്പമില്ല, നല്ല വർക്കിംഗ് കാര്യങ്ങളും എഞ്ചിനൊക്കെ പക്കാ ക്വാളിറ്റിയിലെ വണ്ടിയാണ്. നല്ല എ സി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഇന്റീരിയറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇത് ഒരു വീടെക്കിൻ്റെ ഒരു ഇന്റീരിയറാണ്. വീടെക്കിനാണ് ഏകദേശം ഇവിടെ ഒരു കളറും ഇങ്ങനെ ഒരു പോർഷനൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ സീറ്റൊക്കെ പുതിയത് ചെയ്തേക്കുന്ന സീറ്റാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, ബ്ലാക്ക് ഷർട്ടുള്ള റൂഫ് ടോപ്പ് കാര്യങ്ങൾ, A C, power windows, power steering കാര്യങ്ങൾ എല്ലാം എല്ലാം വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി നമുക്ക് എടുത്തു വരേണ്ടത് സിഡിയുടെ വീല് ഇട്ടിട്ടുണ്ട്, നാലെണ്ണം. വൈറ്റ് കളർ പെയിന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡൊക്കെ വരുമ്പോൾ കുഴപ്പമില്ലാത്ത എന്താ പറയുക ലുക്കിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ബാക്ക് സൈഡിൽ നിന്ന് ഈ വാഹനം വരുമ്പോഴും. പിന്നെ ക്വാളിറ്റിയിലും വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ലോങ് കാര്യങ്ങളെല്ലാം പോയതാണ്. ഈ ഒരു വാഹനം ഉപയോഗിച്ച് ഞാൻ തൃശ്ശൂർ, കോയമ്പത്തൂർ, ആലപ്പുഴ ഈ രണ്ട് മൂന്ന് സ്ഥലത്ത് ലോങ് നിർത്താണ്ടൊക്കെ കൂടിയതാണ്. നോ പ്രോബ്ലം. എല്ലാം എഞ്ചിനൊക്കെ വളരെ ക്വാളിറ്റിയുള്ള എഞ്ചിനാണ്. എപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ മൈലേജ് മൈലേജാണ് എല്ലാവരും ചോദിക്കുന്ന കാര്യം. വൺ പോയിന്റ് ഫൈവിനും വൺ പോയിന്റ് ത്രീക്കും ഉള്ള ഒരു മൈലേജ് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിന് എഞ്ചിൻ ഓപ്പൺ ആക്കിയിട്ടില്ല. നമുക്ക് എഞ്ചിൻ കാണുമ്പോൾ തന്നെ അറിയാം എഞ്ചിൻ നല്ല ക്വാളിറ്റിയുള്ള എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് പതിനഞ്ച് കിട്ടുന്നുണ്ട്. ഞാനത് ചെക്ക് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. പിന്നെ സിഡിയുടെ അലോയി കുഴപ്പമില്ലാത്തൊരു നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു അലോയി തന്നെയാണ്. പിന്നെ ഈ ഒരു സൈഡ് പ്രൊഫൈൽ വരുമ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള എന്താ പറയുക ബോഡി കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഇതിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് ഇനി ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നോർമൽ ഒരു സ്റ്റീരിയോ വരുന്നുണ്ട്. അപ്പോൾ ഇനി എടുക്കുന്നവർക്ക് ഇനി വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ബൊണറ്റ് തുറന്ന് എൻജിൻ സൈഡും കൂടി ഒന്ന് കാണിച്ച് തരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് കൂടുതൽ വർക്ക് കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എൻജിൻ എൻജിനൊക്കെ കണ്ടോ, എൻജിനാണ് മസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കണ്ടോ. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള എൻജിൻ കിട്ടാന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. പിന്നെ പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത എന്താ പറയുക എൻജിൻ റൂമൊക്കെയാണ്. എൻജിൻ പക്ക ക്വാളിറ്റിയിൽ നല്ല അടിപൊളി എൻജിനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഓപ്പൺ ആക്കിയിട്ടില്ല എൻജിൻ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡ്രോ മൈലേജ് ഡ്രോപ്പും ഇല്ല. എനിക്ക് തോന്നുന്നു ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു എൻജിൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻജിനിൽ പക്ക ബെറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അതെനിക്ക് വളരെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് ഇനി എടുക്കുന്നവർക്ക് നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റും. അതായത് നാല് സ്കേർട്ട്, പിന്നെ അലോയ് മാറ്റി വേറെ ജി ടി ആറോ അല്ലെങ്കിൽ ബി ബി എസ് അലോയ് ഇട്ടാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ കുറച്ചുകൂടി ഒന്ന് സ്കേർട്ടൊക്കെ അടിച്ച് താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടിയിലെ ഒരു ലെവല് ഓടി വരുന്ന ആ ഒരു ലെവല് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ഞാനപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമുക്ക് ഇപ്പോൾ വന്ന് ഒരുപാട് പേര് ചോദിച്ച് ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വാഹനം കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, എനിക്ക് ചെയ്യണമെന്നുണ്ട്. നല്ലൊരു വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഞാൻ വേറെ മറ്റു വണ്ടിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശേഷം സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ആര് ഫസ്റ്റ് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് പെട്രോള് രണ്ടായിരത്തി രണ്ട് model Honda City type two. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കൂടി കാണാം. റണ്ണിങ് കൂടി കണ്ടിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ ഇതെന്താ പറയുക, ഇത് എടുക്കണ ലക്കാണ്. ഇതും കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ നേരെ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ Honda City type two എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഓടിച്ച് നോക്കാം. ഓടിക്കണേക്ക് പിന്നെ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ നമ്മുടെ സേഫ്റ്റി ഒക്കെയാണ്. അപ്പോൾ വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്നതാണ്, സ്റ്റാർട്ടിങ്ങിലാണ്. പിന്നെ ഗിയർ ഇട്ട് ഞാൻ സ്റ്റാർട്ട് മൂവ് ആക്കിയിട്ടുണ്ട്. എ സി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മൂന്നിലാണ് ഞാൻ ഇട്ടേക്കണേ. ഫുള്ളാക്കി ഇപ്പോൾ ഫോർത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
നമുക്കറിയാം ഹോണ്ട സിറ്റി ഓൾറെഡി എനിക്ക് ഏറ്റവും കൂടുതൽ സെയിലിംഗ് ഉള്ള ഒരു വാഹനം ഹോണ്ട സിറ്റി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു യാത്രാസുഖം എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം. അതുപോലെ തന്നെ അത് ഓടിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും പൊതുവേ പക്ക ക്വാളിറ്റിയിൽ യാത്രാസുഖമുള്ള നല്ലൊരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി type two. അപ്പോൾ ടൈപ്പ് വണ്ണും ടൂവും ത്രീയും ഫോറും ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെ. സിറ്റി ആയിക്കോട്ടെ, സിവിക് ആയിക്കോട്ടെ, അക്കോർഡ് ആയിക്കോട്ടെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ എലവേറ്റ്, എന്ത് എല്ലാ വാഹനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനം വൺ പോയിന്റ് ഫൈവ് പെട്രോളാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് ബിഗിനേഴ്സായിട്ട് വരുന്നവർക്കും അല്ലെങ്കിൽ മോഡിഫൈഡ് ഓട്ടോഷോ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ എടുക്കാനായിട്ടും പിന്നെ നല്ല രീതിയിൽ എന്താ പറയുക വർക്കൊക്കെ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ് നമ്മുടെ ഹോണ്ട സിറ്റി type two. അപ്പോൾ ഇത്തരം ഈ ഒരു ചെറിയ റോട്ടിൽ കൂടിയൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ പോകുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ഫാസ്റ്റ് മൂവിങ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻ ഹൈവേയിൽ നല്ല റോട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇത് വൺ പോയിന്റ് ഫൈവ് ആണ്, നല്ല പവർ ഉണ്ട്, മൈലേജും അത്യാവശ്യമുണ്ട്, ഒരു പതിനഞ്ച് ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ലോങ് കാര്യങ്ങളൊക്കെ പോയതാണ്. ഇപ്പൊ ഞാൻ ചെറിയ റോട്ടിൽ നിന്ന് വലിയ റോട്ടിലേക്ക് ഞാൻ കയറുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു മൂവിങ് മൂവിങ് ഞാൻ കാണിച്ചു തരാം. പിന്നെ വൺ പോയിന്റ് ത്രീനെ അപേക്ഷിച്ച് ഫൈവിന് നല്ല പവറാണ്. അതുപോലെ തന്നെ മൈലേജും ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൈലേജ് ഉണ്ട്. വൺ പോയിന്റ് ത്രീ എന്ന് പറയുമ്പോൾ മൈലേജ് ആണ് പർപ്പസ്, മൈലേജ് പർപ്പസ് ആണ്. പക്ഷേ എല്ലാവരും എടുക്കുന്നുണ്ട് പവറിന്റെ കാര്യത്തിലായാലും മോഡിഫൈഡും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മ ഇപ്പം അത്യാവശ്യം നല്ലൊരു റോട്ടിൽ കയറിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഫാസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നോർമലി നല്ല മൂവിങ് ഉള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി type two. ക്വാളിറ്റിയിലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അനായാസം ഏത് റോഡുകളിലും നമുക്ക് എങ്ങനെയാണെങ്കിലും പോകാൻ പറ്റിയ വാഹനങ്ങളാണ് ഹോണ്ട സിറ്റി type two. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇത്തിരി കുറവാണ്. ഓൾറെഡി സ്റ്റോക്ക് ലുക്കുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു വാഹനം. സ്റ്റോക്ക് കഴിഞ്ഞ് നമുക്ക് സ്കേർട്ട് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ ഒന്നും കൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയും. അപ്പോൾ ഒരുപാട് കട്ടർ സൈഡ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഓടിക്കുക. പിന്നെ നോർമൽ നല്ല റോഡാണെങ്കിൽ നമുക്ക് വെച്ചലക്കി നല്ല കൂളായിട്ട് ഇരുന്ന് യാത്ര ചെയ്ത് നല്ല യാത്രാസുഖത്തോടുകൂടി പോകാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റി വാഹനങ്ങൾ. അപ്പോൾ ഗൈസ്, ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ഈ ഒരു ലോങ് എന്താ പറയുക സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ക്വാളിറ്റി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പക്ക അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ ഹോണ്ട സിറ്റി type two. അപ്പോൾ ഇത് വൺ പോയിന്റ് ഫൈവ് പെട്രോള്, രണ്ടായിരത്തി രണ്ട് മോഡൽ വണ്ടി, പുതിയ പേപ്പർ കാര്യങ്ങൾ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ ഇത് അടങ്ങ അടങ്ങുന്നുണ്ട്.
നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വർക്ക് പെൻഡിങ് വർക്കായിട്ട് ഒന്നുമില്ല. ഫുള്ളി ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ലിമിറ്റഡ് എഡിഷൻ വാഹനമാണ് നമ്മുടെ ഒരു ഹോണ്ട സിറ്റി. ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ഇന്റീരിയർ ഭാഗമൊക്കെ കാണുമ്പോൾ ഒരു വീടെക് മോഡലായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ A C, power steering, power windows കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നോർമലി നമുക്ക് നോർമൽ ലുക്കിലും ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഹോണ്ട സിറ്റി type two. ഈ ഒരു വാഹനം വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മ വരുന്ന വാഹനങ്ങൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് സിംഗിളായിട്ട് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ രണ്ടെണ്ണം ഒരുമിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാഹനം സെയിലായി പോയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും വരുന്നത് സ്പീഡായിട്ട് തന്നെ സെയിലാവുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യലി നിങ്ങൾക്ക് വേണ്ടി ഒരു സിംഗിൾ വീഡിയോ ഈ ഒരു വാഹനത്തിന്റെ ചോദിച്ചിട്ടുണ്ടായി എല്ലാവരും, അതിന് അതിനാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പൊ നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നമുക്ക് ഇതിന്റെ വില വിവരത്തിലേക്ക് വരാം ഗൈസ്. അപ്പൊ നമ്മുടെ Honda City type two interior, exterior, running, engine side എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പൊ ഈ ഒരു വാഹനം അതായത് ഏറ്റവും കൂടുതൽ എന്താ പറയുക ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും യങ്സ്റ്റേഴ്സ്, പിള്ളേർ സെറ്റ്, പിന്നെ അതുപോലെ തന്നെ പ്രായമുള്ളവരും എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള വാഹനമാണ് നമ്മുടെ ഈ ഒരു ഹോണ്ട സിറ്റി type two. കാരണം എന്താണെന്ന് വെച്ചാൽ ചീപ്പ് റേറ്റ് ആണ്, പിന്നെ നല്ലൊരു അടിപൊളി സെഡാൻ കാറാണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അന്നത്തെ വണ്ടിയായിരുന്നാൽ പോലും നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ നല്ല രീതിയിൽ ഏറ്റവും ഹയസ്റ്റ് മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ പക്കാ ക്വാളിറ്റിയിലെ അടിപൊളി വാഹനമാണ്. ഇപ്പോൾ നാല് സ്കേർട്ട് അലോയ് കാര്യങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പിന്നെ ഓട്ടോ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും ഫണ്ട് ഉണ്ടാക്കാം ഈ ഒരു വാഹനം വെച്ച്. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് രണ്ടായിരത്തി രണ്ട് model one point five petrol, രണ്ടായിരത്തി ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ, ഫോർത്ത് ഓണർ, ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തഞ്ച്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് തരാൻ പറ്റും. അപ്പൊ താല്പര്യത്തോടെ ആര് വരുന്നു അവർക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് റെഡി ക്യാഷിന് നമുക്ക് മേടിക്കാൻ പറ്റാവുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്കായിട്ട് കൊടുക്കുക. അപ്പൊ സെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. അപ്പൊ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഹോണ്ട സിറ്റി എന്താ പറയുക, ഇനിയും ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.